നിങ്ങൾക്ക് എന്നെ ഭയമാണെങ്കിൽ, ഇഷ്ടമല്ലെങ്കിൽ നമുക്കിപ്പോ പിരിയാം. ഇനി ഒരിക്കലും ഞാൻ നിങ്ങളുടെ വഴി വന്ന് നിൽക്കില്ല. ഒരിക്കൽ പോലും ഞാൻ നിങ്ങളെ കാണുക പോലുമില്ല. കാരണം നിങ്ങൾ എന്നെ വെറുക്കുന്നതിന്റെ 1000 ഇരട്ടി ഞാനിപ്പോ നിങ്ങളെ വെറുക്കുന്നു.
അയ്യോ, എന്നോടൊന്ന് പറയുക പോലും ചെയ്യാതെ പോയില്ലേ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട്. എനിക്കറിയില്ല, കാണാതായപ്പോ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി, മരിച്ചു പോകും തോന്നി. ഇനി ഡോക്ടറിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവോ?
ഇത്രയും നാളും നീ ഓപ്പോളെ അമ്മേ ഇങ്ങനെയാ പോറ്റിയത്. ഇതിലും ഭേദം നീ പറഞ്ഞ മാതിരി വിഷം വാങ്ങി കഴിക്കായിരുന്നു.
ഇല്ല.
അഹമ്മതി കുറെ കൂടണുണ്ടോ അവന്റെ മോളെ ഒരു അന്യജാതിക്കാരനെ കൊണ്ട് കെട്ടിക്കാൻ തീരുമാനിച്ചോ ഇവിടെ? എന്നോടുള്ള കണക്ക് തീർക്കാൻ ഈയും മോനും കൂടി കാണിക്കണ തോന്നിയാസം അല്ലേ? മോനോട് പറഞ്ഞേക്ക്, കരിമ്പാറക്കരയിലെ മുസൽമാന്മാരിനി സമ്മതിക്കൂലെന്ന്. ഇവിടുത്തെ ഹിന്ദുക്കളും നടക്കൂല. അമിന, എന്നെ തോപ്പിക്കാൻ മാത്രം പോകുന്ന ഒരു മോനെ ഈ പെറ്റിട്ടില്ല. അങ്ങനെ ഈ വിചാരിക്കേ വേണ്ട.
എന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ അവളോട് എനിക്ക് സ്നേഹമില്ല എന്ന് മാത്രം പറയരുത്. ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്, സത്യമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അവൾ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്.
മാറി വെള്ളം എടുക്കട്ടെ.
വേണ്ട, ഇതിന്ന് എടുക്കണ്ട. വേണ്ട, ഇതിന്ന് വേണ്ട. അയ്യേ, അടുക്കളയിലെ ടാപ്പിൽ നിന്ന് എടുത്ത് തന്നാ മതി.
ഇതിൽ നല്ല തണുത്ത ബിസ്ലറി വാട്ടർ ഉണ്ടല്ലോ. കൊഞ്ചാതെ നന്ദേട്ടാ. ദേ
ഇതാരുടെയാ?
എടാ, നിനക്ക് നിന്റെ അമ്മോന്റെ സ്വഭാവം അറിഞ്ഞൂടെ? ഞാളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് 3 മാസല്ലേ ആയുള്ളൂ. അതിനിടക്ക് നാട്ടിൽ പോവാൻ നിന്റെ അല്ല, ദാ ഇവന്റെ കല്യാണായാ പോലും ഈടുന്ന് സമ്മതിക്കൂല. പേരെന്താ? അമ്മോനും മരുമോനും ഒന്നിച്ച് കുടിക്കല്ലേ? സിഗരറ്റ് വലിക്കാനേ പാടില്ല എന്നുള്ളൂ.
ഈ ഞാൻ ആരാ, ഏതാ, എന്താ, എവിടുന്നാ, ഒന്നും നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ. എന്നിട്ടും ഞാൻ എങ്ങനെയുള്ള സ്ത്രീയാണെന്നെങ്കിലും നിങ്ങൾ അറിയ.
നിങ്ങളെയൊക്കെ അത്ര വിഷമിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല, ഇത്രയൊന്നും നിരീക്ഷിച്ചില്ല. സ്വാർത്ഥതയാവായിരിക്കും. തറവാട്ടിന് സുഹൃത്താവൂലോ എന്നേ നിരീക്ഷുള്ളൂ.
എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല.
ഇച്ചായമാരെ കുറിച്ചാ?
ഇച്ചാന്മാരെ, അമ്മച്ചി, വീടിനെ, പിള്ളേരെ എല്ലാം.
എന്താ?
മിനിയുടെ മുമ്പിൽ വെച്ച് ചിപ്പായുടെ അപ്പൻ അവരങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല മിനി, ഒട്ടും.
അനുസരിച്ച് അത് മതി. പക്ഷേ എനിക്കൊരു സത്യമുണ്ട് തങ്കത്തിന്റെ അമ്മ. 10 വയസ്സ് മുതല് വാക്കുകൊടുത്തു തുടങ്ങിയതാ, പാലിക്കാണ്ടിരിക്കാൻ വയ്യ.
അഹോ ഭാഗ്യം, അഹോ ഭാഗ്യം, അഹോ ഭാഗ്യം, അഹോ ഭാഗ്യം. നന്ദഗോപമുറയോഗസാം എൻ മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മ സനാതനം.
പോയി കണ്ടു അല്ലേ? ഇനി ഏട്ടൻ എന്നെ കാണണ്ടേ? എന്നെ നീ ഒഴിപ്പിക്കോ? നീ എന്നെ ഒഴിപ്പിക്കോന്ന്?
ഇൻസ്പെക്ടർ, അർദ്ധരാത്രിയിൽ കുറെ പോലീസുകാർക്കൊപ്പം ചെന്ന് ഒരു പാവം പെൺകുട്ടിയെ നശിപ്പിച്ചത് കർമ്മധീരനായി ഈ പോലീസ് ഓഫീസറിന്റെ യോഗ്യത തെളിയിക്കാനായിരുന്നെങ്കിൽ ഇനിയുണ്ട് അവിടെ ചോരി നീരുള്ള പെൺകുട്ടികൾ. ചെല്ല്, ചെന്ന് ഇനി യോഗ്യത തെളിയിക്കുക.
Shut up, you bloody...
Hold your tongue, Mr. Amarnath.
സാറിനിത് എന്തു പറ്റി? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുക, മനഃപൂർവ്വം എന്നെ ഒഴിവാക്കുന്നത് പോലെ. സാർ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ചായന് വാക്ക് കൊടുക്കും മുമ്പ് സാർ എനിക്ക് വാക്ക് തന്നതല്ലേ?
രാമചന്ദ്ര, ആ പുസ്തകം വേണം. എഡ്വേർഡ് സെയ്ദിന്റെ കൾച്ചർ ആൻഡ് ഇമ്പീരിയലിസം. നാലാമത്തെ തട്ടിൽ 14-മതോ 15-മതോ കാണും.
എന്റെ നാടെങ്ങനെ പറഞ്ഞു കൊടുത്തു? ഒന്ന് നമസ്കരിച്ചാലോ എന്ന് വിചാരിച്ചു. പുണ്യവാന്മാരല്ലാതെ ഇങ്ങനെ ധ്യാനിച്ചിരിക്കില്ലല്ലോ.
കൂടെയില്ലാത്തൊരു ജീവിതത്തെ പറ്റി എനിക്ക് ചിന്തിക്കാനാവില്ല. പെട്ടെന്ന് എല്ലാം കൈവിട്ടു പോയെന്ന് തോന്നിയപ്പോ
ഒക്കെ തെളിച്ചു പറയാം. എനിക്ക് അച്ഛാ ഒന്നും ഒളിച്ചു വെച്ച് ശീലമില്ല. ഇവിടെ വേലി കഴിച്ചു വരുന്ന മൂത്ത ആത്തന്മാരാ ഭാവിയിൽ നാഗമാതാവാവേണ്ടത്.
പറയാന്ന് വെച്ചാ ആ ഡബിൾ എല്ലാരും കൊല്ലും, ഉറപ്പാ. അറിയാം. ഇനി അയാൾ എന്നെ കൂടുതൽ ഉപദ്രവിക്കും. ചെലപ്പോ നശിപ്പിക്കും.
പക്ഷെ കർത്താവ് എന്നെ മാത്രം അങ്ങോട്ട് കടത്തിവിട്ടില്ല. തള്ളി പുറത്താക്കി സ്വർഗവാതിൽ പൂട്ടി താക്കോലും കൊണ്ട് മൂപ്പരങ്ങ് പോയി കളഞ്ഞു. വിഷം കഴിച്ച് കൂട്ടാത്മഹത്യയായിരുന്നു. ഞാനന്ന് ഫിഫ്ത്തിൽ പഠിക്കുക, 11 വയസ്സ്.
എനിക്കിതൊരു റീബർത്താ doctor. All this time I was വെറുതെ ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്യുമായിരുന്നു.
യെസ്.
പക്ഷേ ഞാനൊരു പാഠം പഠിച്ചു. പെണ്ണിനെ പെണ്ണ് തന്നെ സൂക്ഷിക്കേണ്ടത്.
എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ വിളിക്കണം. ഒന്നും ചെയ്യാനില്ലാത്തൊരു ലോങ് ഹോളിഡേയിലാണ് ഞാൻ.
വിളിക്കാം.
എനിക്കത് വിശ്വാസമില്ല. ഞാൻ വിളിച്ചോളാം, ശല്യമാത്ത രീതിയിൽ. പിന്നെ
പറയൂ.
ഞാനൊരു പാഴ്സൽ അയച്ചിട്ടുണ്ട്. നാളെ അവിടെ കിട്ടും. എന്താണെന്ന് പറയുന്നില്ല, ഒരു ചെറിയ സർപ്രൈസ്.
മൂപ്പർക്ക് ഒരു സുഖമില്ല. ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാ കൈവച്ച് നോക്കും, ഞാൻ അടുത്തുണ്ടോന്നേ. പേടിയോട് കൂടിയുള്ള ഉറക്ക, അതുകൊണ്ടങ്ങനെ നോക്കണെന്ന് പറയും. ഈ പാഹേനത് എവിടെ പോയി കിടക്കുക? ആ, അന്നെ കണ്ടിട്ട് കാലം കുറച്ചായല്ലോ. മറ്റേ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഞാൻ എവിടെയെങ്കിലും വെച്ച് കാണുമായിരുന്നു.
ചാരു എന്റെ അടുത്തുണ്ട്, കൊടുക്കട്ടെ? ഒരു പോടി പുല്ലേ വേണേ പറഞ്ഞോ. എന്റെ അമ്മോ, തെറി. ഡൽഹി ചെന്നപ്പോ തെറി ഹിന്ദിയിലാ. അവന്റെ കാര്യം എന്തെങ്കിലും ആവട്ടെ, നിങ്ങളോട് ഇനി വീണ്ടും പറയണ്ടല്ലോ. ഹൗസ് വാമിംഗ് ഈ 15th. ഒന്ന് ചിരിക്കടി കൊരങ്ങേ. എന്റെ സന്തോഷമെങ്കിലും നീ ഒന്ന് എൻജോയ് ചെയ്.
പടനായകനായപ്പോ കുടുംബമഹിമയുടെ കഥകളും ഉണ്ടാക്കി. സ്വന്തക്കാർ തന്നെ എല്ലാം തമ്പുരാൻ അറിയാം. അന്ന് പൊതിച്ചോറിൽ പകുതി നീക്കി വെച്ചപ്പോ തമ്പുരാൻകുട്ടി ചിരിച്ചു. പരിഹാസമില്ലാത്തൊരു ചിരി. വയറ് നിറഞ്ഞു, മനസ്സും.
ഉണ്ടായില്ല. ആരും ദുഃഖിക്കരുത്, എനിക്കത്രേ വേണ്ടൂ. ജ്യേഷ്ഠപത്നിയ വിധി. എനിക്ക് പുടമുറി കഴിക്കേണ്ടി വന്നില്ലേ? എന്റെ ഭാര്യയാകേണ്ടി വന്നില്ലേ? അതും ജ്യേഷ്ഠന്റെ 41-ാം നാൾ.
കിടക്കാനോ സമാധാനമായിട്ട് ഒരിക്കൽ പോലും അതിനൊത്തിട്ടില്ല. എനിക്കിവിടെ ഉറക്കത്തിൽ പോലും ശല്യം ചെയ്യാൻ പ്രേതങ്ങളുണ്ട് ഇവിടെ. പാരമ്പര്യത്തിന്റെയും കടമകളുടെയും പ്രേതങ്ങള്. ഭാര്യയുടെ കടമ, അമ്മയുടെ കടമ, അപ്പനോടും മകനോടുമുള്ള കടമ, പിന്നെ ചത്തുപോയവരോടുള്ള കടമ. ഇടയ്ക്കൊന്നും വരാൻ പോലും തോന്നിയില്ലല്ലോ. ഞാൻ കാത്തിരുന്നു, നെടുവീർപ്പിട്ടു, കണ്ണീരൊഴുക്കി. അങ്ങ് വന്നില്ല. ആരും ഇവിടെ ചോദിക്കാനും പറയാനും ഇല്ലാന്ന് വിചാരിച്ചോ? ഇന്നത്തോടെ കൊണ്ട് തീർന്നു. ഇനി ഈ വീട്ടിൽ കയറി പോകരുത്.
സത്യം അറിയാനാണ്, സത്യം മറയ്ക്കാനല്ല. I repeat, put the bloody gun down. No!
എന്തിനാ രാജു എല്ലാരോടും വെറുതെ വഴക്കുണ്ടാക്കാൻ പോന്നേ?
നിനക്കറിയില്ല അശ്വതി, ബിസിനസിന്റെ പേരും പറഞ്ഞ അമ്മ ഏത് എക്സ്റ്റെന്റ് വരെയും പോകും.
അങ്ങനൊന്നും ഉണ്ടാവില്ല. ഏയ്, ചേട്ടന്റെ ജീപ്പ് കത്തി.
എങ്ങനെ മോളെ?
അറിയില്ല.
രാജു എവിടെ?
രാജു
നോക്കു മോളെ.
കൊലക്ക് കൊടുത്തില്ലടോ സാറെന്റെ മോനെ. ഇനി എന്റെ മോന് വേണ്ട ഇയാള്. എനിക്കും.
ലോകമൊട്ടുക്കുമുള്ള
അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം ഉണരുകയാണ്. നിങ്ങളും ഉണരണം.
വെള്ളക്കാരുണ്ടാക്കി വെച്ച ഇത്തരം വീടുകളെ പറ്റി പൊതുവെ പറയുന്നൊരു കഥയുണ്ട്. അടിമ യജമാനാവുന്നത് ആർക്കാ പിടിക്കുന്നത്?
ഒരു മകന് വേണ്ടത് അച്ഛനമ്മമാരുടെ സ്നേഹം, കരുതൽ.
ഞാൻ ആ നോട്ട്ബുക്ക് മുഴുവൻ വായിച്ചായിരുന്നു. നല്ല രസമായിട്ടുണ്ട്. പിന്നെ ഞാനൊരു കള്ളത്തരം കാണിച്ചായിരുന്നു കേട്ടോ. അത് ഞാൻ ഒന്ന് രണ്ടുപേരെ കാണിച്ചു. അവരൊക്കെ ആകെ അന്തം വിട്ടിരിക്കുക. അതെ, ഈ ഐഡിയാസ് ഒക്കെ എവിടുന്നാ കിട്ടുന്നേ?
എനിക്ക് ഈ പരിപാടി മടുത്തു. Bachelor's excuse. നല്ല ഏരിയയിലൊന്നും ബാച്ചിലേഴ്സിന് വീടില്ല, ആണായാലും പെണ്ണായാലും. 1.5 മണിക്കൂർ ട്രാവൽ ചെയ്ത് ഓഫീസിലെത്തി പണിയെടുക്കുന്നതിനേക്കാളും ഈ പണിയും കളഞ്ഞ് വീട്ടിൽ പോയി നിൽക്കുന്നതാ നല്ലത്.
വാസവദത്ത,
നിന്റെ മുമ്പിലെ കൂരിരുട്ടിൽ നിന്റെ കയ്യെത്തും ദൂരത്തുണ്ട് ഞാൻ. നിന്റെ ഗന്ധത്തിലും നിന്റെ നിഴലിലും നീ കേൾക്കുന്ന ശബ്ദത്തിലുമുണ്ട് ഞാൻ. <laughs> പക്ഷേ ഒരു മിന്നാമിനുങ്ങിന്റെ വെട്ടമെങ്കിലും വേണം നിന്റെ കണ്ണിൽ നിനക്ക് എന്നെ കാണാൻ. ആ ഇരുട്ടിൽ നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരാളുണ്ട്, നന്ദിനി.
എങ്ങനെ പഠിപ്പിക്കാനാ തിരുമേനി? കാശിന് വകയില്ലാതായില്ലേ?
ഇതിന്റെ അച്ഛനൊന്നും തരാറില്ലേ?
ഓ, ഇതിന്റെ അമ്മയും കൂട്ടി പോയിട്ട് വർഷം 3ആയി. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. പിന്നല്ലേ.
അതെന്താ വാപ്പ സമ്മതിക്കാത്ത? മനസ്സിലെ ഇഷ്ടം തുറന്നു പറയാൻ ആരുടെ സമ്മതം വേണ്ട.
ഹലോ രാധികേച്ചി, എനിക്ക് ആനന്ദിനെ കാണണം. ഓനിപ്പേടിയാ. ഓനവര് കൊന്നിട്ടുണ്ടാവോ? കേസ് പിൻവലിക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങ എല്ലാരും കൂടി എന്നെ പറ്റിക്കാൻ.
ആ, അവക്ക് പോലും ഉറപ്പുണ്ടായിരുന്നില്ല നീ തിരിച്ചു വരുമെന്ന്. പക്ഷെ എനിക്കറിയാമായിരുന്നു നീ വരും. നിന്റെ കുളമ്പിനിയും ചോര വീഴ്ത്തും. നീ തിരിച്ചു പോകുമ്പോഴേക്ക് ഈ പാടവരമ്പത്തിനി ശവങ്ങൾ കൂടും.
നിങ്ങൾ ആരാ? എന്താ വേണ്ടത്? എനിക്കൊന്നും അറിയില്ല, എന്നെ വെറുതെ വിട്. എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞില്ലേ?
നിങ്ങളുടെ മാനുഫാക്ചറിങ് ഡിസ്ട്രിബ്യൂഷൻ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് എല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. And that Abdul is cutting the bullshit. ഈ അവസ്ഥയിൽ ഫേദോറിന് ഞാൻ ഓഫർ ചെയ്യുന്നത് ഒരു സേഫ് ഹേവൻ ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഫുൾ സപ്പോർട്ടോട് കൂടിയ ഒരു വർക്കിംഗ് സ്പേസ്.
അപ്പയ്ക്ക് വേണ്ടി ചെയ്യണം. വെറുമൊരു അപ്പയായിരുന്നില്ല. He was much much more. മനസ്സിലാവുന്നുണ്ടോ? തോറ്റുപോകുമായിരിക്കും, പക്ഷെ ശ്രമിക്കണം.
അല്ല, ഏത് നാടകക്കാരൻ നിനക്ക് ഈ വാചകങ്ങളൊക്കെ എഴുതി തരുന്നേ? നിന്റെ അപ്പനാ?
എടി, ഇതെന്റെ അപ്പനാ.
അടങ്ങടേക്ക, നീ കൊറേ ലോകം കണ്ടിട്ടുണ്ടാവും, പക്ഷെ അടുത്ത് നിന്ന് കാണണ്ടോ നീ കണ്ടിട്ടില്ല കേട്ടോ. ഡാ, നിന്റെ അമ്മച്ചി കത്തില്ലല്ലോ അല്ലേ?
അതിനങ്ങ് കൊന്നു കളഞ്ഞേക്കടാ. മോനെ ഓർത്ത് നാണിക്കാതെ ആ പെണ്ണെങ്കിലും ചാവട്ടെ.
ഇന്ന് കാണാൻ പറ്റില്ല, ദർബാർ കണക്കാണ്. താണജാതിക്കാർക്ക് മഹാരാജാവ് ചൊവ്വാഴ്ച തോറും ദർശനം നൽകാറുണ്ട്. അന്ന് വന്നാ മതി.
എന്നാ നീ അങ്ങനെ പറയുന്നത്?
പിന്നല്ലാതെ അച്ഛൻ തന്ന സ്ഥലം വിറ്റത് പോട്ടെ, ജോർജ് കുട്ടി അധ്വാനിച്ചുണ്ടാക്കിയെന്ന് വീമ്പിളക്കുന്ന ഈ 5 ഏക്കറിന്ന് 2 ഏക്കറും കൂടി വിറ്റില്ലേ? വിൽക്കരുതെന്ന് ഞാൻ കാല് പിടിച്ച് പറഞ്ഞിട്ട് കേട്ടില്ല. എന്നിട്ടിനി ഞാൻ എന്തെങ്കിലും പറയാത്തതിന്റെ കുഴപ്പം.
അവൻ പോയ സ്ഥലം അത്ര നല്ലതായിരിക്കും.
ഉമ്മക്ക് ഞാൻ പറഞ്ഞ വിഷമായ.
എന്തിനാ?
എനിക്കൊന്നും അറിയാൻ പാടില്ല ഉമ്മ.
മോൻ കിടന്നോനെ.
എടി, എനിക്ക് കുറച്ച് സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇനി നീയും കൂടെ തുടങ്ങിക്കും.
ഇതല്ലേ സാറ് പറഞ്ഞേ?
സൂപ്പറാ.
എനിക്ക് ഒരു കാര്യം പറ. അമ്മനോട് ഇന്ന് നല്ല മണമുണ്ടല്ലോ. അത് ഞാൻ കുളിച്ചു. ഞാൻ എന്നും 2 തവണ കുളിക്കും. എൻ്റെ സ്ട്രോബെറി ഫ്ലേവേർഡ് ഷാമ്പുവാ, ഫോറിനാ.
ഈ ബീഡി വലിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. ഇങ്ങനെയുള്ളവരുടെ കൂടെ കഴിയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അയ്യോ.
ഇപ്പൊ ഈ പറഞ്ഞത് ഒരു 10-40 കൊല്ലം മുമ്പ് രവി സാറിനോട് പറഞ്ഞിരുന്നെങ്കിൽ അങ്ങേര് ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടായേനെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഫ്രിക്കൻ മന്ത്ര പാരമ്പര്യത്തിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണ് ഈ ഞാൻ. തനിക്കെന്നെ വുഡു എന്ന് വിളിക്കാം. വുഡു.
നിലവറക്കകത്തെ ഭൂതത്തിന് ശക്തിയുണ്ട്. പൗർണമിയുടെ ശോഭ കെടും മുൻപ് ഭൂതത്തെ പുറത്തിറക്കാൻ സാധിച്ചാൽ എൻ്റെ വംശത്തിന്റെ മന്ത്രസിദ്ധി കൊണ്ട് ഭൂതത്തെ തളയ്ക്കാം. അപ്പോൾ ആ നിധിയിൽ ആ വംശത്തിന് അവകാശമുണ്ട്. എനിക്ക്.